ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടോ വന്നത്. ഇന്ന് എന്താണെന്ന് വെച്ചാൽ ഒരു കമ്പാരിസൺ ആണ് അല്ലേ. നമുക്ക് പുതിയൊരാളുണ്ട്, അതേപോലെ നമ്മുടെ കുറച്ച് പഴയ സീനിയർ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവർ രണ്ടാളുടെ കമ്പാരിസൺ നമുക്ക് പുള്ളിനോട് ചോദിച്ചറിയാം. നമ്മൾ പഴയ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും.
ഹായ്, എൻ്റെ പേര് ശ്രീരാഗ്. ഞാൻ TVSലെ AKB മോട്ടോഴ്സിലെ സെയിൽസ് എക്സിക്യൂട്ടീവ് ആണ്.
അപ്പോൾ പുള്ളിനെ വിളിച്ചാൽ മതി. ഞാൻ ഫസ്റ്റേ പറയാണ്, എന്തെങ്കിലും ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു പോവാം. വണ്ടീൻ്റെ എന്താണ് ഡിഫറൻസ്, എന്തൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ എന്നുള്ള കാര്യങ്ങളൊക്കെ.
ഇതിൻ്റെ പേര് Apache RTR 310.
310 okay.
310 നമുക്ക് ഓൾറെഡി ഒരു മോഡൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഫേസ് ലിഫ്റ്റ് ആയി ചെയ്തിട്ട് കളർ കോമ്പിനേഷനിലാണ് മെയിനായിട്ട് മാറ്റങ്ങൾ വരുന്നത്.
അപ്പോൾ ബേസിക് ആയിട്ടുള്ള, അപ്പോൾ ഫസ്റ്റ് നമ്മളെല്ലാവരും ഈ വണ്ടി നോക്കിയിട്ടുണ്ടാവില്ലല്ലോ.
അതെ,
അപ്പോൾ ഒരു പുതിയ ആൾ ഈ വണ്ടി ചൂസ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് അറിയേണ്ടതായിട്ടുള്ളത്?
ഇപ്പോൾ നോർമലി ഈ ഒരു വണ്ടി ചൂസ് ചെയ്യുന്ന ആൾക്കാർ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 300 cc അല്ലെങ്കിൽ ഒരു 200 cc above വണ്ടികൾ നോക്കുന്നത്, KTM Duke, Himalaya, Hunter, Highness അങ്ങനത്തെ വണ്ടികളും അതേപോലെ ആ മോഡൽസിലൊക്കെ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ 310 cc കാറ്റഗറിയിൽ വരുന്ന 312 ccന്റെ എഞ്ചിനാണ് ഇതിൽ വരുന്നത്. പക്ഷേ 310 ccന്റെ കാറ്റഗറിയിലാണ് വരുന്നത്.
കാറ്റഗറിയിലാണ് വണ്ടി ഉൾപ്പെടുത്തിയിരിക്കുന്നത് അല്ലേ?
312 ccയിൽ വരുന്ന ഒരു എന്താ പറയുക, സെയിം BMW combine ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
combine ചെയ്തിട്ടുള്ള
എഞ്ചിൻ രണ്ടും ഏകദേശം സെയിം ആണ് വരുന്നത്. ബാക്കി ഫീച്ചേഴ്സിൽ വരുന്ന കുറച്ച് മാറ്റങ്ങളാണ് വരുന്നത്.
മാറ്റങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഫീച്ചേഴ്സ് പറയുകയാണെങ്കിൽ കുറച്ച് കൂടുതലാണ് ഇതിനകത്ത്. ബേസിക് ആയിട്ട് വണ്ടിക്ക് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ക്വിക്ക് ഷിഫ്റ്റർ വരുന്നുണ്ട്.
ഓക്കെ,
അതായത് നമുക്ക് ക്ലച്ച് അപ്ലൈ ചെയ്യാണ്ട് ഗിയർ അപ്പ് ആൻഡ് ഡൗൺ ചെയ്യാം.
ചെയ്യാൻ പറ്റും.
Rear lift protection, front wheelie controlling, ഈ രണ്ട് ഓപ്ഷൻസും വരുന്നുണ്ട്. നമുക്ക് വണ്ടി ഫസ്റ്റ് ഗിയറിൽ ഇട്ടിട്ട് ഇപ്പോൾ സഡൻ ആയിട്ട് പെട്ടെന്നൊരു വണ്ടി എടുക്കുന്ന സമയത്ത് ഫ്രണ്ട് പൊങ്ങിപ്പോകാനുള്ള ചാൻസസ് ഉണ്ട് 200 cc above വണ്ടികൾക്ക്.
എബോ വണ്ടികൾ.
ആ ഒരു കൺട്രോളിങ് വരുന്നുണ്ട്. നമ്മളെ കയ്യിൽ നിന്ന് വണ്ടി പോയി പോല. അപ്പോൾ ബാക്കും അതേപോലെ തന്നെ അത്യാവശ്യം നല്ലൊരു റൈഡ് സ്പീഡിൽ വരുന്ന സമയത്ത് ഒരു 100 100 എബോവ് സ്പീഡിലൊക്കെ വന്നിട്ട് സഡൻ ബ്രേക്ക് പിടിക്കുമ്പോൾ ഫ്രണ്ടാണ് പിടിക്കുന്നതെങ്കിൽ റിയർ വീൽ പൊങ്ങില്ല.
ഓക്കെ
അതിൻ്റെയും കൺട്രോളിങ് ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ traction control, cruise control, cornering ABS ഇതൊക്കെ ആഡ് ഓൺ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതിൽ തന്നെ പിന്നെ കിറ്റ് വരുന്നുണ്ട്.
ഓക്കെ
ഡൈനാമിക് കിറ്റ് എന്ന് പറഞ്ഞ ഒരു കിറ്റ് ഫസ്റ്റ് വരുന്നത്. അതിൽ വരുന്നത് ഫ്രണ്ടും ബാക്കും സസ്പെൻഷൻ ഫുള്ളി അഡ്ജസ്റ്റബിൾ ആയിരിക്കും, 7 സ്റ്റെപ്പ് അഡ്ജസ്റ്റബിൾ ആയിരിക്കും.
ഓക്കെ,
പിന്നെ ബ്രാസ് കോട്ടഡ് ചെയിനും വരും. Tyre pressure monitor system TPMS നമുക്ക് മീറ്ററിനകത്ത് കാണാൻ പറ്റും.
കാണാൻ പറ്റും.
സെക്കൻഡ് BTO കിറ്റിലേക്കാണ് ഇതിൻ്റെ പുതിയൊരു ഓപ്ഷൻ വരുന്നത്, കീലെസ് എൻട്രി.
ഓക്കെ, ഓ വണ്ടി ഓൺ ചെയ്യാൻ.
ചാവി നമുക്ക് ആവശ്യമില്ല വണ്ടി ഓൺ ചെയ്യാനില്ല. ടാങ്ക് ഓപ്പൺ ചെയ്യാൻ ചാവി വേണം. ചാവി എപ്പോഴും കയ്യിൽ വേണം.
പക്ഷേ
അതിനകത്ത് നമുക്ക് കാറിൻ്റെ ഒക്കെ കീ പോലെ ഫോൾഡബിൾ ആണ്.
ഓ അൺലോക്കും
ലോക്കും അൺലോക്കും ഉണ്ടാവും. അത് അൺലോക്ക് ചെയ്യുക, ഇവിടെ ഒരു സ്വിച്ച് വരും ആ കിറ്റ് ആഡ് ചെയ്യുന്ന സമയത്ത്. ക്ലച്ച് ലിവറും പിന്നെ ഇതും ബ്രേക്ക് ലിവറും ഫ്രണ്ട് ബ്രേക്ക് ലിവറും.
ബ്രേക്ക് ലിവറും. അപ്പോൾ നമ്മുടെ ഓക്കെ ഓക്കെ
ഫോറിലിട്ട് കഴിയുന്ന സമയത്ത് എനിക്ക് ഇങ്ങനെയാണ് എത്തിപ്പിടിക്കണം. എനിക്ക് 1ഉം 2ഉം ആണ് കംഫർട്ട്.
കംഫർട്ട്.
അത് നമ്മളെ വരുന്നതിനനുസരിച്ച് നമ്മളെ കംഫർട്ടിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്ത് വെക്കാം.
അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് സെറ്റ് ചെയ്യാൻ പറ്റും.
അതായത് ഇപ്പോൾ റോണിൻ്റെ കേസ് പറയുകയാണെങ്കിൽ അൺസ്ക്രിപ്റ്റഡ് ആണ് നമ്മൾ റോണിൻ എന്ന് പറഞ്ഞ ബൈക്ക്. അതേപോലെ തന്നെ ഇതിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് എന്ത് വേണമെങ്കിലും സാധനങ്ങൾ ചേഞ്ച് ചെയ്യാം.
ഓക്കെ, കസ്റ്റമൈസേഷൻ്റെ പീക്കാണെന്ന് വേണമെങ്കിൽ പറയാം
അത്രയും ഫീച്ചേഴ്സ് ഇതിൻ്റെ അകത്ത്. അതെ, പിന്നെ മെയിനായിട്ട് വേറൊരു മാറ്റം വന്നത് ഇതിൻ്റെ ഇൻഡിക്കേറ്റേഴ്സ്.
ഇൻഡിക്കേറ്റേഴ്സ്.
DRL എപ്പോഴും ഓൺ ആയിരിക്കും. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ DRL of ചെയ്യുക. DRL of ചെയ്യുമ്പം ഹെഡ് ലാമ്പ് കത്തും. പിന്നെ വരുന്ന വണ്ടീൻ്റെ സ്റ്റാർട്ടിങ്. സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പം ആ ക്ലച്ചിൻ്റെ ക്ലച്ച് സ്റ്റോപ്പായി. ക്ലച്ച് പ്രസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ മുകളിൽ കാണാം.
ക്ലച്ച് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് കാണാം.
അതെ, ക്ലച്ചിൻ്റെ വർക്കിങ്ങിനെ പറ്റിയുള്ള സംഭവങ്ങൾ അറിയാൻ പറ്റും.
ഒരു
അതേപോലെ വണ്ടീൻ്റെ ത്രോട്ടിൽ ചെറിയ രീതിയിൽ ട്യൂണിങ് മാറ്റിയിട്ടുണ്ട്. സൗണ്ടിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്.
ഓക്കെ,
അത് നമുക്ക് മറ്റേ മോഡലിനകത്താണെങ്കിലും മോഡുകൾ ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ച് ത്രോട്ടിൽ റെസ്പോൺസ് മാറും.
മാറും. ആ ഹാ ഹാ.
ഓരോ മോഡിലും ഓരോ ടൈപ്പ് സൗണ്ട് ആയിരിക്കും വരിക. ചെറിയ രീതിയിൽ വ്യത്യാസം വരും. പിന്നെ നോർമൽ കളർ കോമ്പിനേഷനിൽ മാറ്റം വന്ന റെഡിലേക്ക് വന്നു. മെയിനായിട്ട് ഇതിൽ വരുന്നത് നോർമൽ മോഡൽ വരുന്നതുകൊണ്ട് ബ്ലാക്ക് ആൻഡ് റെഡ് എന്ന് പറഞ്ഞൊരു കളറും പ്ലസ് യെല്ലോ കളറായിരുന്നു. ആ യെല്ലോ കളർ അവിടെ വെച്ചിട്ട് ഇപ്പോൾ റെഡ് കളറിലേക്ക് മാറി. അതേപോലെ തന്നെ സെക്കൻഡ് ഓപ്ഷൻ വരുന്നത് റെഡ്. റെഡ് കഴിഞ്ഞിട്ട് നമുക്ക് കിറ്റിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞ BTO kit സെക്കൻഡിനകത്ത് കളർ ഓപ്ഷൻ ഉണ്ട്. സപ്പാങ് ബ്ലൂ കളർ എന്ന് പറഞ്ഞൊരു കളർ ഓപ്ഷനും കൂടി നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാം. അതായത്
അപ്പോൾ ഇതിനൊരു ഏകദേശം എക്സ്ഷോറൂം പ്രൈസ് എത്രയാണ് വരുന്നത്?
ഇതിനിപ്പം വരുന്നത് ബേസ് വിത്തൗട്ട് ക്വിക്ക് ഷിഫ്റ്ററിന് എക്സ്ഷോറൂം പ്രൈസ് വരുന്നത് 2,39,990, 2.40 റേഞ്ചിലാണ് വരുന്നത്.
90. ഓക്കെ, വരുന്നത്.
പിന്നെ ഇതിന് വരുന്നൊരു പ്രത്യേകതയും മെയിനായിട്ട് വരുന്നൊരു ഫോൾട്ടും ഉണ്ട്.
ഓക്കെ,
അതായത് കസ്റ്റമറെ സംബന്ധിച്ച് ബാറ്ററി ഡൗൺ ആവും അങ്ങനെ എന്തെങ്കിലും സാധനങ്ങളും ചോദ്യങ്ങളും ഞങ്ങൾക്ക് നേരിട്ട് വരുന്നത്. ഓൾറെഡി എനിക്ക് ഒന്ന് രണ്ട് കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഹസാർഡ് ലാമ്പ് നമ്മൾ ഹസാർഡ് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻസ് ഒക്കെ നമ്മൾ രാത്രി വണ്ടി റൈഡ് ചെയ്യുന്ന സമയത്ത് വണ്ടി നിർത്തി ഹസാർഡ് ഇട്ട് വെച്ചു, വണ്ടി ഓഫ് ചെയ്ത് കഴിഞ്ഞാലും ഹസാർഡ് ലാമ്പ് അവിടെ കത്തിക്കൊണ്ടിരിക്കും.
കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓ, കീ ഊരി. ഓ,
ചാവി കീ ഊരി കഴിഞ്ഞാലും ഹസാർഡ് ലാമ്പ് കത്തും.
ആഹാ,
പിന്നെ അത് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാവി ഇട്ടത് ഓൺ ആക്കിയതിന് ശേഷം മാത്രമേ ഇത് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളൂ.
അങ്ങനെയുള്ളൂ അല്ലേ?
അങ്ങനെയുള്ളൂ.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ കീ ഊരിയിട്ട് ആ സാഡ് ലാമ്പ് നെക്കിയാൽ ഈ ഫീച്ചർ വർക്ക് ചെയ്യും?
വർക്ക് ചെയ്യില്ല.
വർക്ക് ചെയ്യില്ല. ഓക്കെ,
ഇല്ല, ചാവി ഓൺ ചെയ്തിട്ട് ഇതിൻ്റെ എല്ലാ എന്ത് പരിപാടികളും നടക്കുള്ളൂ.
നടക്കുള്ളൂ. അല്ല, ജസ്റ്റ് കീ ഊരിയിട്ട് നമ്മൾ ആ സാഡ് നെക്കി കഴിഞ്ഞാൽ വേറെ ഏത് കുട്ടികൾ വന്നിട്ട് ചെയ്താലൊന്നും പ്രശ്നമില്ല.
ചാവി ഊരി കഴിഞ്ഞാലും വേറെ ആ പ്രശ്നങ്ങളൊന്നും വരില്ല.
ഓ,
ഇത് നമുക്ക് മെയിൻലി വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ രാത്രി ഇപ്പോൾ നമുക്ക് റൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു ഫോറസ്റ്റ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഏരിയ അല്ലെങ്കിൽ ഒന്നും വേണ്ട, ഒരു എക്സ്പ്രസ് ഹൈവേ, നമ്മുടെ സാധാരണ റോഡാണെങ്കിൽ കൂടി നമ്മൾ വണ്ടി വെച്ച് നമ്മൾ ചായ കുടിക്കാനോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു റെസ്റ്റ് എടുക്കാനോ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ വണ്ടി അവിടെ ഉണ്ട് എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടും, പിന്നെ എന്തെങ്കിലും കാരണവശാൽ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി പോകുകയാണെന്നുണ്ടെങ്കിൽ റോഡ് സൈഡ് അസിസ്റ്റന്റിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വണ്ടി ലൊക്കേറ്റ് ചെയ്യാനും ഈ ഒരു ഹസാർഡ് ലാമ്പിനെ കൊണ്ട് മെയിൻലി യൂസ് ചെയ്യും.
ലൊക്കേറ്റ് ചെയ്യാനും ഉപകാരപ്പെടാം.
പിന്നെ ഇതിലേക്ക് വരുന്ന മാറ്റം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് വരുമ്പം പഴയ നോർമൽ വണ്ടിക്ക് വരുന്നതിൽ സീറ്റ് ക്ലൈമറ്റ് കൺട്രോളിങ് സീറ്റിൻ്റെ ഓപ്ഷൻ ഉണ്ടായിരുന്നു.
ഓക്കെ, ആഹാ, നടക്കുന്നില്ല.
നല്ലൊരു ഫീച്ചറായിരുന്നു അത്. പക്ഷെ നമ്മുടെ നാട്ടിൽ നടക്കുന്നില്ല എന്ന് കണ്ടതുകൊണ്ടാവാം കമ്പനി അത് അങ്ങോട്ട് ഒഴിവാക്കി.
ഓ, അത് ഒഴിവാക്കിയിട്ടുണ്ട്. എനിക്കൊണ്ട് അത്രത്തോളം ആൾക്കാർ അത് യൂസ് ചെയ്യുന്നുണ്ടോന്ന് അറിയാം.
അത് ആഡ് ഓൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. ലോങ് റൈഡ് പോകുന്ന സമയത്ത് അത്യാവശ്യം പെയിന് വരുന്നുണ്ട്, അതേപോലെ ഒരു കംഫർട്ടും കുറയുന്നുണ്ട് ചെറുതായിട്ട്.
ഓ, കുറയുന്നുണ്ട്,
അപ്പോൾ ആ ഒരു പ്രശ്നം കൊണ്ടാണ് ആ സാധനം ഒഴിവാക്കി.
ഒഴിവാക്കി. അപ്പോൾ ഗൈസ്, വണ്ടീനെ കുറിച്ച് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി കൂടുതൽ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ ബ്രോനെ കോൺടാക്ട് ചെയ്താൽ മതി. ബ്രോ എൻ്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ thank you for watching. Subscribe ചെയ്യാൻ മറക്കരുത്. Thank you.